പോയി ചത്തൂടെ എന്ന് ചോദിക്കുന്നില്ല, രാജിവെച്ചൂടെ എന്നേ ചോദിക്കുന്നുള്ളൂ. തെളിവുകളും വെളിപ്പെടുത്തലുകളും വന്നിട്ടും കടിച്ചു തൂങ്ങി രാഹുൽ. നടപടിയെടുക്കാൻ മടിച്ച് കോൺഗ്രസ്. ഇടതുപക്ഷ എംഎൽഎക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്നിരുന്നെങ്കിലും ഇത്ര നികൃഷ്ടമായ വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തു വന്നിരുന്നില്ല. എന്നിട്ടും ഇടത് എംഎൽഎയുടെ രാജിക്കായി കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എത്രയോ നാളുകൾ പ്രക്ഷോഭം നടത്തി. അതിലൊക്കെ എത്രയോ വലിയ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതും തെളിവുകൾ സഹിതം പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും കോൺഗ്രസ് പ്രസ്ഥാനം രാഹുലിന്റെ രാജി ആവശ്യപ്പെടാതിരിക്കുന്നത് അധാർമികമാണെന്നാണ് 140 ന്യൂസ് പൊളിട്രിക്സിന്റെ അഭിപ്രായം. സ്വന്തം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലുള്ള പെൺകുട്ടികൾ വരെ രാഹുലിന്റെ കാമഭ്രാന്തിന് ഇരകളായെന്ന വെളിപ്പെടുത്തൽ കോൺഗ്രസ് പ്രസ്ഥാനം കണ്ടില്ലെന്ന് നടിച്ചാൽ ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഗർഭഛിദ്രത്തിന് തയ്യാറാകാത്ത യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ സംഭാഷണം കൂടി പുറത്തു വന്നിട്ടും എന്തിനാണ് ഈ പ്രസ്ഥാനം ഇയാളെ സംരക്ഷിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. എത്ര നിർബന്ധിച്ചിട്ടും യുവതി ഗർഭഛിദ്രത്തിന് തയ്യാറാകാത്തതിനെ തുടർന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന ഫോൺ സംഭാഷണം കേട്ടിട്ടും കേട്ടില്ലെന്ന് പൊതുസമൂഹം കരുതണമെന്നാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ കഷ്ടമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം കാമവെറിയന്മാരെ സംരക്ഷിക്കുന്ന കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളിലേക്ക് എന്ത് വിശ്വസിച്ചാണ് സ്വന്തം വീട്ടിലെ പെൺമക്കളെ മാതാപിതാക്കൾ ഇറക്കിവിടേണ്ടതെന്നാണ് ചോദിക്കാനുള്ളത്. രാഹുലിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച യുവതിയുമായുള്ള ഫോൺ സംഭാഷണമാണ് ഇന്നലെ പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെ ഇയാൾ നടത്താനിരുന്ന വാർത്താ സമ്മേളനം മാറ്റിവെച്ചു. ആരോപണങ്ങൾ വന്നപ്പോൾ എംഎൽഎ സ്ഥാനത്ത് നിന്നുള്ള രാജിസമ്മർദ്ദം രൂക്ഷമായതിനെ തുടർന്നാണ് വാർത്താ സമ്മേളനത്തിന് തീരുമാനിച്ചത്. എന്നാൽ ഇതിനിടെ പുതിയ ശബ്ദരേഖ പുറത്തുവന്നതിന് പിന്നാലെയാണ് രാജിസമ്മർദ്ദം രൂക്ഷമായത്. പിന്നെ വാർത്താ സമ്മേളനത്തിൽ എന്ത് വിശദീകരിക്കാനാണ്? കൂടുതൽ വിശദീകരണത്തിനില്ലെന്ന് വ്യക്തമാക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിന്മാറിയത്. രാഹുൽ മെസ്സേജ് അയച്ചതിന് പിന്നാലെ രണ്ട് വനിതാ കെഎസ്യു പ്രവർത്തകർ പ്രവർത്തനം അവസാനിപ്പിച്ചു പോയതായുള്ള വെളിപ്പെടുത്തൽ നടത്തിയത് സ്വന്തം യുവജന വിഭാഗമാണ്. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ജില്ലാ സെക്രട്ടറിയുടെ ഓഡിയോ സന്ദേശം വന്നത്. തെറ്റിനെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആഷിഖ് കരോട്ടിൽ വരെ മനസ്സിലായി. എന്നിട്ടും കോൺഗ്രസ് നേതാക്കൾക്ക് അത് മനസ്സിലായിട്ടില്ല. ജില്ലാ ഭാരവാഹികളിൽ 70% പേർക്കും പരിചയമുള്ള പെൺകുട്ടികൾക്ക് രാഹുലിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാകാമെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറിയാൻ ജോർജും വിമർശിച്ചു. ഇത്ര വൃത്തികെട്ടവനെ എന്തിനാണ് നമ്മൾ ചുമക്കുന്നതെന്നാണ് ഗ്രൂപ്പിലുയർന്ന വിമർശനം. എംഎൽഎക്കെതിരെ വ്യാപകമായി ആരോപണങ്ങൾ ഉയരുമ്പോഴും സ്ഥാനം രാജിവെക്കില്ല എന്ന നിലപാടിലാണ് രാഹുൽ. നിലവിൽ രാഹുലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഭിന്നാഭിപ്രായമാണുള്ളത്. സംരക്ഷിച്ചു വളർത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈവിട്ടിട്ടും എംഎൽഎ സ്ഥാനത്ത് തുടരണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. എംഎൽഎ സ്ഥാനം രാജിവെച്ചാൽ എതിരാളികളുടെ വായടപ്പിച്ച് പാർട്ടിക്ക് തലയൂരാമായിരുന്നിട്ടും സാങ്കേതികത്വം പറഞ്ഞു നിന്ന് കൂടുതൽ കുഴപ്പത്തിലേക്കും നാണക്കേടിലേക്കും പോവുകയാണ് പാർട്ടി. രാഹുൽ വിഷയം അടിമുടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. അതിൽ നിന്ന് പുറത്തു കടന്ന് മുന്നേറാൻ എംഎൽഎ സ്ഥാനത്ത് നിന്നുള്ള രാജി കൊണ്ടേ കഴിയൂ എന്ന് ഒരു വിഭാഗം ആവർത്തിക്കുന്നുണ്ട്. അത് നിയമസഭയിലും പുറത്തും പാർട്ടിക്ക് എതിരാളികളെ തിരിച്ചടിക്കാനുള്ള നല്ല ആയുധമാകുമെന്നാണ് രാജി ആവശ്യപ്പെടുന്നവരുടെ അഭിപ്രായം. കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണ്ണു തുറക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.